കമനീയ കാമരൂപ കമലേക്ഷണ കമലാകാന്ത കൃപചൊരിയൻ കലിമലഹരണ ജയ കൃഷ്ണ ജയ ജഗദീശ. കമനീയ കാമരൂപ കമലേക്ഷണ കമലാകാന്ത കൃപചൊരിയൻ കലിമലഹരണ ജയ കൃഷ്ണ ജയ ജഗദീശ. വിണ്ണിലെങ്ങും മണ്ണിലെങ്ങും നടമാടും രാധാപതിയെ ഭക്തമനം കുളിർ കോരും ഗോവിന്ദ രാധാപതിയെ. വിണ്ണിലെങ്ങും മണ്ണിലെങ്ങും നടമാടും രാധാപതിയെ ഭക്തമനം കുളിർ കോരും ഗോവിന്ദ രാധാപതിയെ. ഗോപീജനവല്ലഭ എൻ ഗോവിന്ദ ഗോപകുമാര ഗോപാലാനന്ദ കിശോര വൃന്ദാവന ഗാനവിലോല. ഗോപീജനവല്ലഭ എൻ ഗോവിന്ദ ഗോപകുമാര ഗോപാലാനന്ദ കിശോര വൃന്ദാവന ഗാനവിലോല. ഓടക്കുഴലൂതിയൂതി ഉലകത്തെ പാട്ടിലാക്കി കാളിന്ദി തീരമങ്ങായി വിളയാടിയ ഗോപാലകനെ. ഓടക്കുഴലൂതിയൂതി ഉലകത്തെ പാട്ടിലാക്കി കാളിന്ദി തീരമങ്ങായി വിളയാടിയ ഗോപാലകനെ. രാധികാദി ഗോപിമാരോടൊത്താടിയ രാധാകൃഷ്ണ മുളമുരളി നാദമോദി മുപ്പാരും കാത്ത ദേവാരാധികാദി ഗോപിമാരോടൊത്താടിയ രാധാകൃഷ്ണ മുളമുരളി നാദമോദി മുപ്പാരും കാത്ത ദേവാ. കമനീയ കാമരൂപ കമലേക്ഷണ കമലാകാന്ത കൃപചൊരിയൻ കലിമലഹരണ ജയ കൃഷ്ണ ജയ ജഗദീശ. കമനീയ കാമരൂപ കമലേക്ഷണ കമലാകാന്ത കൃപചൊരിയൻ കലിമലഹരണ ജയ കൃഷ്ണ ജയ ജഗദീശ. ജയ കൃഷ്ണ ജയ ജഗദീശ. ജയ കൃഷ്ണ ജയ ജഗദീശ.